ഹലോ, ഈ വീഡിയോ ഞാൻ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ്. ഇന്നാണ് ഞാൻ പോസ്റ്റ് ചെയ്യണത്. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് ഏറ്റവും ഫേമസ് ആയ ഒരു ചർച്ചാണ് വെട്ടുകാട് ചർച്ച്. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ പോവാറുണ്ട്. ഇന്നൊരു പ്രത്യേകമായിട്ട് ഒരു നേർച്ചയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേർക്കുള്ള ആഹാരം നമ്മൾ കൊടുക്കാമെന്നുള്ളതായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി അതൊന്ന് വെഞ്ചരിച്ചായിരുന്നു. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മൾ ഫുഡൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇടിയപ്പവും വെജിറ്റബിൾ കറിയുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റി. ഒരുപാട് മഴയാണെങ്കിലും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ട് കുറേ പേർക്കൊക്കെ കൊടുക്കാൻ പറ്റി. നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും വേറെ ആൾക്കാർ അടുത്ത നേർച്ചക്കാർ ഇതുപോലെ ആഹാരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പള്ളിയിലൊക്കെ കയറി അവിടെ കുറച്ച് നേരം ആരാധനയൊക്കെ കഴിഞ്ഞ ശേഷം മെഴുകുതിരി കത്തിക്കാനായിട്ട് വന്നിട്ടുണ്ട്. മെഴുകുതിരി നല്ല അവിടെ നല്ല ചൂടും നല്ല തീയുമായിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നിന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച് കുറച്ച് നേരം ബീച്ചിൻ്റെ സൈഡിലൊക്കെ പോയി നിന്നായിരുന്നു. പോണ വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു. ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.